ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇത് മാലാൻ എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കറി വെച്ചാലോ? ഇത് തേങ്ങ അരച്ചും വെക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാനിവിടെ മുളക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ചെറിയുള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ തക്കാളിയും രണ്ട് വലിയ ഉള്ളിയാണ് കേട്ടോ, സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു 5-6 ഉള്ളി, വെളുത്തുള്ളി 5-6 അല്ലി, പിന്നെ കുറച്ച് ഒരു 5-10 ചെറിയ ഉള്ളി, അങ്ങനെ 2 പച്ചമുളകൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഒരു പാനിലേക്ക് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, അതിന് മുന്നേ കുറച്ച് ഉലുവ പൊട്ടിക്കണമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് മീൻ കറിക്കൊക്കെ ഉലുവ പൊട്ടിച്ചിട്ടാൽ കേട്ടോ. അപ്പം ഞാൻ അതിന് ശേഷമാണ് ഇട്ടത്. അതിന് ശേഷം നമ്മൾ ചെറിയുള്ളി ഇട്ടു. ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കേട്ടോ. ഒരുവിധം വാടിയാലും നമുക്ക് സവാള ചേർക്കാം കേട്ടോ. രണ്ട് വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു സവാള ചേർത്താൽ മതി കേട്ടോ. എനിക്ക് കുറച്ച് ഈ മസാല വഴറ്റിയത് മാറ്റി വെക്കും കേട്ടോ. അപ്പം എനിക്കിനി വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ സവാള ഇട്ടത്. ഇനി ഈ ഉള്ളി വഴറ്റുന്നതിലേക്ക് 2 ടീസ്പൂൺ ഞാൻ പിങ്ക് സാൾട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ടു കേട്ടോ. ഫാമിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പില. അപ്പം നല്ല നല്ല സ്മെല്ലുള്ളൊരു കറിവേപ്പില കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത്. ഇനി 1/4 ടീസ്പൂൺ ഉലുവ ഇടുന്നുണ്ട് കേട്ടോ. അത് നേരത്തെ ഇടാൻ മറന്നു പോയതാണ്. ഈ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് തക്കാളിയും ചേർത്ത് നന്നായി വഴറ്റുക കേട്ടോ. ഇനി ഞാൻ കറി വെക്കാൻ വേണ്ടി ഒരു മൺചട്ടിയാണ് കേട്ടോ എടുത്തത്. അപ്പം ഞാൻ ഈ വഴറ്റിയതൊക്കെ ചട്ടിയിലേക്കിട്ടു. പിന്നെ പുളിവെള്ളം കുറച്ച് സോക്ക് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ, ഇളം ചൂടുവെള്ളത്തിൽ. അപ്പോൾ അതും ഒഴിച്ചിട്ട് ഈ മസാലയൊക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. നമ്മളാവശ്യത്തിന് മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിൽ കേട്ടോ. എന്നിട്ട് അത് അടച്ചു വെച്ചു. തിള വരുമ്പോൾ ഞാൻ മീനുകളിങ്ങനെ ഓരോന്നും ഇട്ട് കൊടുത്തു. കൊടംപുളി ഉപയോഗിക്കുക കേട്ടോ. കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അത് ഇട്ടാൽ മതി. പക്ഷേ ഞങ്ങളിവിടെ അധികവും മരപ്പുളിയാണ് ഉപയോഗിക്കുക. അപ്പം ഇടയ്ക്കൊക്കെ ഉപയോഗിക്കുകയുള്ളൂ. സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പം മീനുകൾ ഓരോന്നോരോന്നായി വെച്ച് ഇനി വല്ലാണ്ടൊന്നും ഇളക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ മാലാന് അധികം പെട്ടെന്ന് വേവുന്ന മീനാണ്. അപ്പം പൊടിഞ്ഞു പോകും. അപ്പം നോക്കിയിട്ട് വേണം എല്ലാം ചെയ്യാൻ. വന്ന സ്പൂണിട്ട് വല്ലാണ്ടൊന്നും ഇളക്കരുത്. ഈ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനീ പറയുന്നത്. അപ്പം ഒന്ന് മീൻ മുങ്ങിക്കിടക്കുന്ന പാകത്തിലാണ് വെള്ളം ഒഴിച്ചത്. ഞാനൊന്ന് മൂടി വെച്ചു കേട്ടോ. അങ്ങനെ 5 മിനിറ്റ് നോക്കിയപ്പോൾ നമ്മൾ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തു കേട്ടോ. എന്താ വെച്ചാൽ ഈ ചട്ടിയിൽ ഇങ്ങനെ കിടന്ന് തിളയ്ക്കും. അതുകൊണ്ട് ഒരു മുക്കാ ഭാഗം, ഒരു കാ ഭാഗം ചട്ടിയിൽ ഇരുന്നിട്ട് വേവണം കേട്ടോ. അപ്പം നമ്മുടെ മാല മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യേ വേണ്ടൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.